നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വർഷത്തോളമായി നീണ്ടു നിൽക്കുന്ന പലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഞെട്ടിക്കുന്ന വംശഹത്യയുടെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെന്നോ പിഞ്ചു കുഞ്ഞുങ്ങളെന്നോ നോക്കാതെ പലസ്തീൻ ജനതയോട് ഇസ്രായേൽ ചെയ്യുന്ന കൊടും ക്രൂരത ഏതാണ്ട് ഒരു വർഷം താണ്ടിയിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ഹിസ്ബുല്ലയും അതുപോലെ തന്നെ ഹമാസും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലിൽ ഇന്ന് വരെ നടന്നിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായ യുദ്ധമുറകളാണ്. ഇസ്രായേൽ ചെയ്തു കൂട്ടിയ വംശഹത്യക്കുള്ള മറുപടി എന്തായാലും ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലുള്ള നഗരത്തിൽ ഹിസ്ബുല്ല അതിരൂക്ഷമായ ആക്രമണത്തിൽ പരിക്കേറ്റത് പതിനേഴ് പേർക്കാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഒട്ടനേകം ഡ്രോണുകളും മിസൈലുകളുമാണ് ഹിസ്ബുല്ല വിക്ഷേപിച്ചതെന്നും ഇതിൽ ഒന്നിനെയും പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിച്ചില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഹിസ്ബുല്ല ഇസ്രായേലിനെതിരെ അതിശക്തനായി തന്നെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുല്ലയുടെ മിസൈലുകൾ പൂത്തിരി പോലെ ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനൊന്നും പ്രതികരിക്കാതെ നിശ്ചലമായി നിൽക്കുകയാണ് ഇസ്രായേലിന്റെ അയൺ ഡോമുകൾ. വൈറലായ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
תראה איזה פיצוצים ברצפה שם, תראה!